സുവീസ് വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഒരു യാത്രയിലാണ്. യാത്ര നമ്മുടെ വേറെ എങ്ങോട്ടും അല്ല, നമ്മുടെ മൂകാംബിക ദേവീനെ കാണാനാണ് കേട്ടോ നമ്മൾ പോണത്. കുറേ നാളായിട്ടുള്ളൊരാഗ്രഹമാണ്. അപ്പോൾ ഞങ്ങളിതേ വണ്ടിയിലൊക്കെ കയറി അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മുടെ തൈക്കാട്ടുശ്ശേരി ഭഗവതിയുടെ അടുത്ത് നേർച്ചയൊക്കെ ഇട്ട് പ്രാർത്ഥിച്ച് നമ്മുടെ യാത്ര നല്ല രീതിയിലാവണേ, യാതൊരു തരത്തിലുള്ള തടസ്സങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാതെ പോയി വരാനായിട്ട് പറ്റണേന്ന് ദേവിയുടെ അടുത്തൊക്കെ പ്രാർത്ഥിച്ച് ഞങ്ങളിതേ നേരെ വണ്ടിയിൽ കയറിയിട്ട് അപ്പോൾ ഞങ്ങളൊരു രണ്ട് മണി രണ്ടര ആയപ്പോഴാണ് ഇവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ നമുക്ക് പുലർച്ചെ അവിടെ എത്താമെന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയ സമയത്ത് മഴയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം നല്ലൊരു അന്തരീക്ഷം കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് കാടാമ്പുഴ കയറി തൊഴുതിട്ട് അങ്ങനെ പോകാമെന്നുള്ളൊരു പ്ലാനും കൂടെ നമുക്കുണ്ടായിരുന്നു. നമ്മൾ മുൻകൂട്ടി ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫാമിലി എല്ലാവരും കൂടിയിട്ടാണ് പോകുന്നുണ്ടായിരുന്നത്. ഒരു പന്ത്രണ്ട് ആളാണ് നമ്മൾ പോകുന്നുണ്ടായിരുന്നത്. ഞങ്ങളും അതേപോലെ തന്നെ സുജിത്തും കൃഷ്ണയും പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനും അമ്മായിയും മാമനും പിന്നെ ചേട്ടൻ്റെ അമ്മായിയും അമ്മായിയുടെ മോളും അങ്ങനെ എല്ലാവരും കൂടിയിട്ടാണ് ഞങ്ങളൊരു പന്ത്രണ്ട് ആൾ ആയിട്ടാണ് കേട്ടോ പോയത്. നല്ല അടിപൊളി ട്രിപ്പായിരുന്നു ഞങ്ങളുടെ. എന്താ പറയുക, കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങനെ മഴയും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നുണ്ട്. മലപ്പുറം കടന്നപ്പോൾ തൊട്ടിട്ട് ചെറുതായിട്ട് മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഹൈവേയിലേക്ക് കയറുമ്പോൾ അത്യാവശ്യം നല്ല റോഡും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പിന്നെ നമ്മുടെ അപ്പുറത്തെ ഭാഗം ഇടിഞ്ഞ് കിടക്കുക എന്നുള്ളത് അറിയാവുന്നതുകൊണ്ട് ഒരു വണ്ടി വഴി തിരിച്ച് വിടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അതൊക്കെ കയറി ഇവിടെയൊക്കെ എത്തിയപ്പോൾ നല്ല അസൽ മഴയായിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും നമുക്ക് വലിയ നമ്മൾ വണ്ടിയുടെ ഉള്ളിലായതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ നാളായിട്ടുള്ളൊരാഗ്രഹമായിരുന്നു ദേവിയുടെ അടുത്ത് പോയിട്ട് തൊഴണം, ദേവിയെ കാണണം എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ കാടാമ്പുഴ എത്തി. ഇവിടെ ഒരു നാലര ആ ഒരു ടൈമൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നടയൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇറങ്ങണ സമയത്ത് നമുക്ക് മഴയൊക്കെ പെയ്തു തുടങ്ങി. ഇങ്ങനെ ചെറിയൊരു ചാറ്റലുണ്ടായിരുന്നു, എന്നാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ചെറുപ്പത്തിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെ അമ്പലം കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മ, പക്ഷെ വന്നതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. ഇങ്ങനെ എന്താ കുറേ നാൾ മുന്നാണ്, ചെറുപ്പത്തിൽ, വളരെ ചെറുപ്പത്തിലാണ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇവിടെയും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല സുഖമായിട്ട് നമുക്ക് ദേവീനെ കണ്ട് തൊഴുത് ഒക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ തൊട്ട് നല്ല മഴയായിരുന്നു. കണ്ണൂർ സൈഡൊക്കെ ആയപ്പോഴേക്കും മഴ പിന്നെ നിൽക്കണുണ്ടായിരുന്നില്ല. ഇങ്ങനെ കുറേ നേരം നല്ല മഴ പെയ്യും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് കുറയും, അങ്ങനെയായിരുന്നു. അങ്ങനെ നമ്മൾ മൂകാംബിക എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കവിടെ സ്റ്റേ ചെയ്യും. ഇപ്പം മൂകാംബിക എത്ത എത്തിയിട്ടില്ല, സോറി, മൂകാംബിക എത്താറാവുന്നതേ ഉള്ളൂ. നമ്മളപ്പോൾ പെട്രോൾ പമ്പിൽ ഇറങ്ങി നമ്മൾ വൈകുന്നേരത്തേക്കുള്ള ഫുഡൊക്കെ നമ്മൾ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസം തൊട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് വണ്ടിക്കാർ തന്നെ കുക്ക് ചെയ്ത് തരാം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ അടിപൊളിയായിട്ട് ഫുഡ് കുക്ക് ചെയ്തൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ നമുക്ക്. നമ്മൾ പുറത്ത് സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ഫുഡ് ഒരുപാട് പുറത്തുനിന്ന് കഴിക്കണേക്കാട്ടി നല്ല നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വണ്ടിയിൽ പറഞ്ഞപ്പോൾ അവർ ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ ദേവീനെ കാണാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ദേവിക്ക് കൊടുക്കാനായിട്ട് ഓൾറെഡി നമ്മൾ ഇവിടുന്ന് സാരിയും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ചടങ്ങുണ്ട് അവിടെ, ഇങ്ങനെ സാരികളൊക്കെ കൊടുക്കാനായിട്ട്. സാരി, അതേപോലെ ദേവിക്ക് വള, കൺമഷി, ചാന്ത് അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ ദേവിക്കുള്ള പൂവ് നമ്മൾ അവിടെ നിന്ന് വാങ്ങി, സാരിയൊക്കെ നമ്മൾ ഇവിടെ നിന്ന് വാങ്ങിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ക്യൂവിൽ നിൽക്കുകയാണ്. അങ്ങനെ ദേവീനെയൊക്കെ കണ്ട് തൊഴുത് ഞങ്ങൾക്ക് പ്രസാദമൊക്കെ കിട്ടി. അത് കഴിഞ്ഞിട്ട് അവിടെ ഒരുപാട് വഴിപാടുകളുണ്ട്. നമുക്ക് കറക്റ്റായിട്ട് കാര്യങ്ങളൊന്നും അറിയാത്ത കാരണം കൊണ്ട് നമ്മൾ ബോർഡുകളൊക്കെ വായിച്ച് നോക്കിയിട്ടും അവിടെയുള്ള ആൾക്കാരോടൊക്കെ ചോദിച്ച് അങ്ങനെയാണ് നമ്മൾ വഴിപാടുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ നെയ് വിളക്ക് ഇങ്ങനെ കത്തിക്കുക എന്നുള്ളൊരിതുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ കത്തിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ദേവീനെ പുറത്തേക്ക് എഴുന്നള്ളിച്ചിട്ട് വരുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. ദേവീനെ വളരെ അടുത്ത് നമുക്കൊന്നും കൂടെ കാണാനായിട്ട് പറ്റി. തിരക്കുണ്ടെങ്കിലും, വലിയ തിരക്കില്ല, എന്നാലും ചെറിയ തിരക്കുണ്ടെങ്കിലും നമുക്ക് ദേവീനെ നന്നായിട്ട് കണ്ട് തൊഴാനായിട്ട് പറ്റിയിട്ടോ. കുറേ നാളത്തെ നമ്മുടെ ഒരു ആഗ്രഹമാണ് ഇങ്ങോട്ട് വരണം എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ആഗ്രഹം ദേവിയും കൂടെ വിചാരിക്കണം നമ്മളിങ്ങോട്ട് എത്താനായിട്ടെന്ന് കുറേ ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു സമയമായതുകൊണ്ട് ദേവി നമ്മളെ വിളിച്ചു. അപ്പോൾ നമുക്ക് എല്ലാവരും കൂട്ടിയിട്ട് തന്നെ വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ദേ ഓരോരുത്തരായിട്ട് നെയ്വിളക്ക് അവിടെ ഇങ്ങനെ കത്തിച്ച് കത്തിച്ച് അത് ആയി നിൽക്കുകയാണ്. ആദ്യം ദേവീനെ കയ്യിൽ കൊണ്ടുപോകണ കണ്ടു. അത് കഴിഞ്ഞിട്ട് പല്ലക്കിലാണ് ദേവി വരുന്നുണ്ടായിരുന്നത്. അതൊക്കെ കണ്ട് നമുക്ക് ശരിക്ക് തൊഴാനായിട്ട് പറ്റിയപ്പോൾ ഒത്തിരി സന്തോഷമായി. ഇവിടെ മൂന്ന് ദേവീ രൂപങ്ങളാണുള്ളത്. രാവിലെ സരസ്വതിയും, വൈ ഉച്ചയ്ക്ക് ലക്ഷ്മി, വൈകിട്ട് കാളി, അങ്ങനെ മൂന്ന് ഇതാണല്ലോ. ഒരുപാട് മിക്ക ആൾക്കാർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ദേവീനെ അങ്ങനെ അടുത്ത് കണ്ട് നമുക്ക് തൊഴാൻ പറ്റിയപ്പോഴും എന്താ പറയുക, മനസ്സിന് ഭയങ്കര സന്തോഷം, എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ഫീലാണ് നമുക്ക് അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനിയും ദേവിയുടെ അടുത്ത് വരാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ പോന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഒരു വലിയൊരു ആഗ്രഹം, കുറേ നാളായിട്ടുള്ളൊരു ആഗ്രഹമാണ് ഇവിടെ വരണം, ദേവിയെ കാണണം, തൊഴണം എന്നുള്ളതൊക്കെ. അപ്പോൾ അതൊക്കെ നടത്തി തന്നതിൽ ദേവിയോട് ഒരുപാട് നന്ദി. അതുപോലെ ഇങ്ങനെ ദേവിയുടെ അടുത്ത് പോയി പോവാൻ ആഗ്രഹിച്ചിട്ട് നടക്കാത്ത ഒരുപാട് പേരുണ്ടായിരിക്കാം. അപ്പോൾ അവർക്ക് നമ്മുടെ വീഡിയോ നമ്മുടെ വീഡിയോസും മറ്റുള്ളവരുടെ വീഡിയോസൊക്കെ കാണുന്നവരുണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും ഞങ്ങൾ കണ്ട ദേവിയെ നിങ്ങളുടെ മുന്നിലൊന്ന് കാണിക്കാൻ പറ്റിയതിൽ ഞങ്ങൾക്കും ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ രാവിലെ ഒരു ആറര തൊട്ട് ഒരു മണി വരെ കുട്ടികളെ എഴുത്തിനിരുത്തുന്ന ഒരിതുണ്ട്. അത് പ്രായമൊന്നുമില്ല കേട്ടോ, എത്ര വലിയ ആൾക്കാർക്ക് വേണമെങ്കിലും അവിടെ എഴുത്തിനിരുത്താം. അപ്പോൾ അത് കണ്ട് ഞങ്ങൾ തൊഴുതിറങ്ങിയപ്പോൾ ചെറുതായിട്ട് ചാറ്റലുണ്ടായിരുന്നു. ചെറിയ ചാറ്റൽ മഴ മാത്രമേ ഉള്ളൂ കേട്ടോ, വലിയൊരു മഴ എന്നൊന്നും പറയാനായിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് കുടയൊന്നും ഇല്ലെങ്കിലും ചെറുത് ചെറിയൊരു മഴയുള്ളത്. എന്നാലും ദേവിയെ നല്ലപോലെ നമുക്ക് കണ്ട് തൊഴാനായിട്ട് പറ്റുന്നതിലാണ് നമ്മുടെ ആ സമയത്ത് നമുക്ക് മഴയോ വെയിലോ ഒന്നും തന്നെ ഒരു പ്രശ്നമായിട്ട് തോന്നുന്നുണ്ടാവില്ല. അങ്ങനെ ഞങ്ങൾ അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് പോയത്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ തൊഴുത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങി. അപ്പോൾ അക്കുണുനെയൊക്കെ കൃഷ്ണയുടെ കൂടെയാണ് അക്കുണു വന്നിട്ട് എഴുത്തിനൊക്കെ ഇരുന്നിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് കല്ലു ഞങ്ങളുടെ കയ്യിലായിരുന്നു. അപ്പോൾ കല്ലുവിനെ എഴുത്തിനിരുത്താനായിട്ടുള്ള ചീട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ ഇനി എഴുത്തിനിരുത്താനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു മഴയേ ഉള്ളൂ, എന്നാലും നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ദേവിക്ക് സാരി സമർപ്പിച്ചപ്പോൾ നമുക്ക് അവിടെ നിന്ന് പ്രസാദം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു മാലയാണ് നമുക്ക് പ്രസാദമായിട്ട് തന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ദേവിയുടെ കുങ്കുമം തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നേരെ ഇനി സരസ്വതി മണ്ഡപത്തിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ വന്ന സമയത്ത് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടാമത്തെ ഇതിലാണ് ഞങ്ങൾക്ക് ഇരിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു സന്തോഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒന്ന് രണ്ട് പേരെ നമുക്ക് കാണാനായിട്ട് പറ്റി. അവർ നമ്മുടെ അടുത്ത് വന്നിട്ട് സുവീസ് വ്ളോഗല്ലേ വീഡിയോ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമായി. നമ്മളെ നിങ്ങളെ അറിയുന്നു, നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ അറിയുന്നത് കൊണ്ട് തന്നെ ഒത്തിരി സന്തോഷമാണ് കേട്ടോ നമുക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ എഴുതാനായിട്ട് കൊടുത്തു. പിന്നെ അവർ വലിയ കുട്ടികളായതുകൊണ്ട് തന്നെ അവർ തന്നെ എഴുതിക്കോളും. അവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്താണ് എഴുതേണ്ടതെന്നുള്ളതൊക്കെ. ആദ്യം ഹരിശ്രീ ഗണപതായ നമഃ എന്നും അതേപോലെ തന്നെ നമ്മുടെ അക്ഷരമാല one two three A B C D അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ദേവിനെ പ്രാർത്ഥിച്ച് നല്ലപോലെ എഴുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ലപോലെ പഠിക്കാനും ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ഒക്കെ ദേവി തരണേന്ന് പ്രാർത്ഥിച്ചിട്ടാണ് എഴുതാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കല്യാണി ചോദിക്കുകയാണ്, മതി അമ്മ ഇനി എഴുതണമെന്ന് ചോദിക്കുക. അപ്പോൾ അവരും പറഞ്ഞു മതി. ചെറിയ കുട്ടികളെ തൊട്ട് ആദ്യമായിട്ട് എഴുത്തിനെഴുത്തുന്ന ആൾക്കാരുണ്ട്, ഒത്തിരി മുതിർന്ന ആൾക്കാരും അവിടെ വന്നിട്ട് എഴുത്തിനെഴുത്തുന്ന കണ്ടു കേട്ടോ. അവിടെ അങ്ങനെ പ്രായമൊന്നും ഇല്ല എന്ന് പറഞ്ഞു. എല്ലാവർക്കും വേണമെങ്കിലും നമുക്കൊക്കെ വേണമെങ്കിലും എഴുത്തിന് ഇരു എഴുത്താം ഇരിക്കാനായിട്ടാ. അപ്പോൾ നമുക്ക് താമസം കിട്ടിയിട്ടുണ്ടായിരുന്നത് അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു ലോഡ്ജിലാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അമ്പലത്തിലേക്ക് പോയി വരാനും കാര്യങ്ങൾക്കൊക്കെ സുഖമായിരുന്നു. അപ്പോൾ കൃഷ്ണയും സുഹിത്തും ഒക്കെ തൊഴുത് അവർ പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ അപ്പോൾ കല്ലുവിനെ എഴുത്തിനിരുത്താനായിട്ട് നമുക്ക് കുറച്ച് നേരം വൈകിട്ട് കിട്ടിയത് കൊണ്ട് നമ്മൾ ലാസ്റ്റാണ് അമ്പലത്തിൽ നിന്ന് പോകാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അവിടെ കല്യാണങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇവിടെ പശുക്കളൊക്കെ അമ്പലത്തിൻ്റെ തോന്നുന്നുണ്ട് അവിടെ സൈഡിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് ഡ്രസ്സൊക്കെ മാറിയതിന് ശേഷം നമ്മൾ നേരെ ഇനി kudajaadriക്ക് പോകാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചേട്ടനും അച്ഛനൊക്കെ ആദ്യം തന്നെ വന്നിട്ട് ജീപ്പ് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു ജീപ്പിൽ എട്ട് പേർക്കാണ് കയറാനായിട്ട് പറ്റുന്നത്. ഒരു നാനൂറ്റി സംതിങ് കണ്ട് റേറ്റ് ഉണ്ട് ജീപ്പിന് ഒരാൾക്ക്. പിന്നെ നമ്മൾ അവിടെ ചെന്നിട്ട് ചെക്ക് പോസ്റ്റ് കിടക്കുന്ന സമയത്ത് അവിടെ ഒരു തലയ്ക്ക് ഒരാൾ ഒരു തലയ്ക്ക് ഇത്ര പൈസ എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു പൈസയും നമ്മളവിടെ അടയ്ക്കണം. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഒരു അഞ്ഞൂറ്റി സംതിങ് ഒക്കെ ഒരാൾക്ക് റേറ്റ് വരുന്നുണ്ട് നമുക്ക് kudajaadri വരെ പോയി വരാനായിട്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇങ്ങനെ കിട്ടുന്ന ഒരു അവസരം ചിലപ്പോൾ ഇനി ഉണ്ടാവണമെന്നില്ലല്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങൾ നേരെ പോയി. അപ്പോൾ ഇതിനൊരു പാർട്ട് ടു ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.